മഞ്ജുവിനെ കെട്ടിപ്പിടിച്ചാണ് ദിലീപ് അക്കാര്യം പറഞ്ഞത്. അന്ന് അവർക്ക് കരച്ചിൽ നിർത്താൻ കഴിഞ്ഞിരുന്നില്ല. മലയാള സിനിമ ആസ്വാദകർക്ക് പ്രിയങ്കരരായിരുന്ന താരജോഡികളായിരുന്നു ദിലീപും മഞ്ജു വാര്യറും. ഒട്ടനവധി സിനിമകളിൽ ഇരുവരും ഒന്നിച്ച് അഭിനയിച്ചിരുന്നു. 1998-ൽ വിവാഹിതരായ ഇരുവരും 2014-ലാണ് നിയമപരമായി വേർപിരിഞ്ഞത്. ഇപ്പോഴത്തെ സംവിധായകനും സിനിമാറ്റോഗ്രാഫറുമായ P Sukumar രണ്ടുപേരുടെയും അഭിനയ രീതിയെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. സല്ലാപം, ഈ പുഴയും കടന്ന് എന്നീ സിനിമകളിൽ ദിലീപും മഞ്ജുവും അഭിനയിച്ചതിനെ കുറിച്ചാണ് അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഒരു യൂട്യൂബ് ചാനലിന് അനുവദിച്ച അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ഈ പുഴയും കടന്നെന്ന സിനിമയിൽ ദിലീപ് മഞ്ജു വാര്യറും ഒരുമിച്ച് അഭിനയിച്ച ഒരു സീനുണ്ട്. ഒരു സിനിമാറ്റോഗ്രാഫർ എന്ന നിലയിൽ എനിക്ക് മറക്കാൻ സാധിക്കില്ല അത്. വില്ലനെ കൊന്നിട്ട് ദിലീപ് മഞ്ജുവിനോട് വിവരം പറയുന്നതാണ്. മഞ്ജുവിനെ കെട്ടിപ്പിടിച്ചതിന് ശേഷമാണ് ദിലീപ് അത് പറയുന്നത്. രണ്ടുപേരും മനോഹരമായിട്ടാണ് അഭിനയിച്ചത്. ഒറ്റ ടേക്കിലാണ് ആ സീൻ എടുത്തത്. അവർ നന്നായി വർക്ക് ചെയ്തിട്ടാണ് അഭിനയിച്ചത്. അവർ യഥാർത്ഥത്തിൽ അഭിനയിച്ചതുപോലെ എനിക്ക് തോന്നി. രാത്രിയായിരുന്നു ഷൂട്ടിംഗ്. ദിലീപിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന സീനുണ്ട്. അപ്പോൾ മഞ്ജു കരയുന്നത് എടുക്കണം. കട്ട് പറഞ്ഞിട്ടും മഞ്ജുവിന് കരച്ചിൽ നിർത്താൻ സാധിച്ചിരുന്നില്ല. അഭിനയത്തിൽ ഇത് സ്വാഭാവികമാണ്. സല്ലാപത്തിൽ മഞ്ജു വാര്യർ ഒരു വഴിയുമില്ലാതെ ട്രെയിനിന് മുന്നിൽ ചാടാൻ ഒരുങ്ങുന്ന ഒരു സീനുണ്ട്. അതെല്ലാം ഒറ്റ ടേക്കിലാണ് എടുത്തത്. P Sukumar ഓർമ്മകൾ പങ്കുവച്ചു.